അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത് എന്താണെന്നറിയോ? നമ്മുടെ മുടങ്ങിക്കിടക്കുന്നതും തടസ്സപ്പെട്ട് നിൽക്കുന്നതുമായ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചിട്ട് വരുന്നുണ്ടല്ലോ നമ്മൾ ഓരോ ദിവസങ്ങളും പല ആൾക്കാരും പല സ്ഥലങ്ങളിൽ നിന്നും ഒക്കെ അല്ലേ നമ്മുടെ കാര്യങ്ങൾ നിർവഹിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ പലവിധ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സൂറത്ത് നിങ്ങൾക്ക് ചെയ്തു നോക്കൂ. നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പേ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് ശുഭവാർത്ത നിങ്ങളിലേക്ക് എത്തും. സന്തോഷമായി എല്ലാം നമുക്ക് അനുകൂലമായി വരുന്ന ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ഒറ്റൊരു തവണ എല്ലാ ദിവസവും നമ്മളെന്താ ചെയ്യേണ്ടത്, ഈ ഒരു സൂറത്ത് നമ്മൾ കിടക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ കുറച്ച് ചൊല്ലാനും ഓതാനും ഒക്കെ ഉള്ളതുണ്ടാവുമല്ലോ അല്ലേ? നമ്മൾ നമസ്കാരത്തിനെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരിക്ക പിന്നെ കിടക്കയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ഇരുന്ന് കൊണ്ട് നമ്മൾ ഒരുപാട് ദിക്റുകളും സലാത്തുകളും അതുപോലെ തന്നെ അറിയുന്ന ഖുർആൻ സൂറത്തുകളും ഒക്കെ ഓതുമ്പോൾ ഈ ഒരു സൂറത്ത് നിങ്ങൾ ആ കിടക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ഓതി നിങ്ങൾ കിടന്നു നോക്കൂ. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്ക് നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂവണിച്ച് തരും. നമുക്ക് സുന്ദരമായ പിന്നെ സന്തോഷ വാർത്ത നമ്മൾക്ക് കേൾക്കാനുള്ള വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിത്തരും. അപ്പോൾ ഇത് ഒറ്റ പ്രാവശ്യം നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പേ നമ്മൾ ചൊല്ലേണ്ടതുള്ളൂ. അപ്പോൾ ആ ചൊല്ലിയതിൻ്റെ മറുപടി നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് കേൾപ്പിച്ച് തരും. അത് ഉറപ്പായ കാര്യങ്ങളാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒറ്റ ഒരു തവണ നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചെറിയ സൂറത്ത്, ചെറിയ സൂറത്താണ് കേട്ടോ, അത് ഒറ്റ പ്രാവശ്യം നമ്മൾ ഓതുക. അത് ഓതി പിന്നെ ഉറങ്ങിക്കഴിഞ്ഞ് നമ്മൾ രാവിലെ സുബഹി നമസ്കാരത്തിന് എഴുന്നേൽക്കുമ്പോഴേക്ക് നമ്മൾ നമസ്കരിച്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്ക് നമുക്ക് നല്ലൊരു എനർജി കിട്ടും. അതിലേ കൂടി തന്നെ നമുക്കെന്ത് ഉണ്ടാവും, നമ്മളൊരു ഉണർവും ഐശ്വര്യവും സന്തോഷവും ഒക്കെ കിട്ടുന്നതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നമുക്ക് ഇന്ന് സഫലമാവും എന്നുള്ള വിവരം നമ്മളിലേക്കെത്തും. നമ്മുടെ ആർക്കെങ്കിലും കടം കൊടുത്തതാണെങ്കിലോ ആർക്കെങ്കിലും വായ്പ കൊടുത്തതാണെങ്കിലോ അത് തിരിച്ചു കിട്ടാനുള്ളൊരു വിളി നമ്മളിലേക്കെത്തും. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രയാസപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ അതിതാ നിങ്ങളെ കാര്യങ്ങൾക്ക് ഇന്ന് ഇന്ന് തന്നെ സാധിപ്പിച്ച് കിട്ടുവേ, ഇന്ന ഇന്ന കാര്യങ്ങൾ തന്നെ നമുക്കത് ഇന്ന് തന്നെ നമുക്ക് നടത്താൻ വേണ്ടി പറ്റും. അത് ഒരു കുട്ടികളെ ഇതിനിടയിൽ തന്നെ ഒരു സ്ത്രീ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്ന് പെൺകുട്ടികളുണ്ട് ഇത്താ, യാതൊരു വഴിയുമില്ല, കല്യാണ കാര്യങ്ങളൊന്നും തന്നെ ശരിയാവുന്നില്ല, വാടക വീട്ടിലാണെന്നൊക്കെ പറഞ്ഞ് അവൻ അവർക്ക് വേണ്ടിയിട്ട് ഓതാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്ത്, മുത്തുനബിൻ്റെ പേരിൽ ഇന്നത് നിയ്യത്ത് വെച്ച് നിങ്ങൾ ഓതിക്കോ എന്ന് പറഞ്ഞു കൊടുത്ത് എനിക്കതിൻ്റെ വിവരം എനിക്ക് കിട്ടി കേട്ടാ, തിരിച്ച് കിട്ടി. അൽഹംദുലില്ലാ ഇത്താ, ഒരു മോളെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് ശരിയായിട്ടുണ്ട്, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് എല്ലാം നടന്നു കഴിഞ്ഞാൽ ഇത്താ ഞാൻ ഇത്താനെ വിളിക്കുവേ, നിങ്ങൾ ദുആ ചെയ്യണേ ഇത്ത എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതിന് ഒരുപാട് കാര്യങ്ങൾ. കാരണം മക്കളുടെ പഠിപ്പ് കൊണ്ട് തന്നെ അത് പഠിച്ചു കഴിഞ്ഞ് എക്സാം എഴുതി അതിലെന്തെങ്കിലും ഒരു വിഷമങ്ങളുണ്ടായി അതിൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സമയത്തൊക്കെ തന്നെ മാർക്ക് ഇല്ല, അതിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് പിന്നെ അത് മാർക്ക് കുറഞ്ഞ കാരണം കൊണ്ട് വിഷമിച്ചിട്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് പേപ്പർ കിട്ടുമ്പോൾ കാണാൻ പറ്റുമ്പോൾ അത് വല്ലാത്ത വിഷമത്തിലേക്ക് എത്തിക്കും അല്ലേ. അതുപോലെ തന്നെ പല കാര്യങ്ങളും പല കാര്യങ്ങളും എന്ന് വെച്ചാൽ നമ്മൾ കടത്തിൽ നമ്മൾ കടത്തിലെങ്ങനെ പെട്ടുപോവുക, നമ്മളെന്തെങ്കിലും ഒന്ന് തുടങ്ങാൻ ഉദ്ദേശിച്ച് നമ്മൾ കുറച്ച് കടം വാങ്ങി എല്ലാം ചെയ്ത് വരുമ്പോഴത്തെ വരുമ്പോഴത്തേക്ക് അതിനെന്തെങ്കിലും ഒരു മുടക്കങ്ങൾ വരും, അതവിടെ പകുതിക്കായി പോകും, പിന്നെ അത് പൂർത്തിയാക്കാൻ വേണ്ടി പറ്റാതാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടും നമ്മളെ തടസ്സങ്ങളൊക്കെ വിട്ടുമാറി എല്ലാം തുറന്ന വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ച് തരാൻ വേണ്ടിയിട്ടും ഉള്ള ഒരു സൂറത്താണ് ഇത്. അത് എത്രയോ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ച് തന്നതാണ്. കാരണം ഈ സൂറത്തിനെ കൊണ്ട് എത്രയോ വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറി മാറി മറിച്ച് നമുക്കെല്ലാം സന്തോഷത്തിലാക്കി തന്നിട്ടുണ്ട്. അത് ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് നിർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്, സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് കേൾക്കുക. വീഡിയോ ഒന്ന് കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. കാര്യങ്ങൾ നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം നമുക്കല്ലേ എല്ലാം ഉപകാരപ്പെടണം അല്ലേ. ഭർത്താക്കന്മാരൊക്കെ വീ ജോലിക്ക് പോകുന്ന സമയത്ത് പല മാതിരി വിഷങ്ങളോ വിഷമങ്ങളൊക്കെ അവർ അനുഭവിക്കുന്നുണ്ടാവും. അതിൽ നിന്നൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി കൊടുക്കണേ എന്ന് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ കൽബ് ശുദ്ധിയാകണം എന്ന് ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? ആരുടെ ഈബത്തോ മുസീബത്തോ നമീമത്തോ ഒന്നും നമ്മൾ അധികരിപ്പിച്ച് പറയാനോ അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് കേൾക്കുന്നതും കാണുന്നതും ഒന്നും പറയാതിരിക്കുക. കാരണം നമ്മളെ കാത്തിരിക്കുന്നത് ഈ പറയുന്നത് കൊണ്ട് വല്ലാത്ത പിന്നെ വിഷമങ്ങൾ പിടിച്ച കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അവരുടേത് നമ്മൾ മറച്ചു വെക്കുമ്പോൾ നമ്മളതും അള്ളാഹു സുബ്ഹാനഹു വ തആല മറിച്ച് മാറ്റി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നീക്കിത്തരും. എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പല ആൾക്കാർക്കും പല രീതിയിലും ഉണ്ടാവും അല്ലേ. എല്ലാം തികഞ്ഞവരായിട്ട് തന്നെ ഇന്ന് ഈ ഭൂമിയിൽ ആരുമില്ല. എല്ലാ പല വിഷമങ്ങളും പല പരീക്ഷണങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷണത്തിനായിട്ട് ഓരോന്നും നമുക്ക് വേണ്ടി കാത്തിരുന്ന് വെച്ചിട്ടുണ്ടാവും. നമുക്ക് തരും, നമുക്ക് നേരിട്ട് നേരിടാൻ വേണ്ടിയിട്ടുള്ള ഓരോ പരീക്ഷണങ്ങൾ തരും. അതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്ക് സുക്കൂർ ചെയ്യുക, സബൂർ ചെയ്ത് ക്ഷമയോടെ കാത്തിരിക്കുക. ചില ആൾക്കാർക്ക് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കാര്യങ്ങൾ ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ അവർ ആകുലതമായി എന്താ പറയുക വേവിലാതിയായി മനസ്സ് ഒക്കെ ഡിപ്രഷനിലേക്ക് എത്തുന്ന ഒരവസ്ഥയിലൊക്കെ ആയിപ്പോ അതിനൊന്നും നിൽക്കരുത്. കാരണം ഹൈറായ സമയം അള്ളാഹുവിൻ്റെ പക്കലാന്നുള്ളത്. ഹൈറായ വഴിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും. എല്ലാം തന്നെ നല്ല വഴി, നല്ല സമാധാനം സന്തോഷമുള്ള വഴി, അതിലൊരു മുസീബത്തും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം സന്ദർഭം അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത് കാത്ത് നമ്മൾ നിൽക്കുക. കാരണം അത് എത്രയോ വർഷങ്ങളും മാസങ്ങളൊന്നുമല്ല നമ്മൾ വിഷമിക്കുന്ന, നമ്മൾ പരിഭ്രാന്തി കൊള്ളുന്നത്, നമ്മൾ അതിന് വേണ്ടിയിട്ട് ആക്രാന്തം കാണിക്കുമ്പം പിന്നെയും നമ്മളെ പടച്ച തമ്പുരാൻ നമുക്ക് വീണ്ടും വീണ്ടും ദീർഘിപ്പിച്ച് തരും. അതിന് നമ്മൾ എല്ലാം അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്യുക. നീ എന്താണ് അള്ളാഹുവെ നീ നമുക്ക് കരുതി വെച്ചിട്ടുള്ളത്, അത് നീ ഞങ്ങൾക്ക് ഹൈറായി കബൂൽ ചെയ്ത് നീ തരണേ അല്ലാ, നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാന്നല്ല, നീ ഞങ്ങളെ വിഷമത്തിലാക്കല്ല അല്ലാ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ നാഥ എന്ന് നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ മക്കളുടെ ചില കാര്യങ്ങൾ, മക്കൾ എന്താ പറയുക, പല മാതിരി കൂട്ടുകെട്ടുകളിൽ നിന്ന് പെട്ടുപോകുമ്പോൾ മക്കളുടെ ആ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഒക്കെ നശിച്ച് മോശമായ കൂട്ടുകളിലൊക്കെ പോവും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ഒക്കെ ഉള്ളതാണ് ഈ സൂറത്ത്. ഈ സൂറത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹു അത്രയും മഹത്വമുള്ള ഒരു സൂറത്താക്കി. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവർക്കും ദാരിദ്ര്യം കൊണ്ട് വിഷമിക്കുന്നവർക്കും കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവർക്കും ഒക്കെയുള്ള എല്ലാത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂറത്താണ് ഇന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ സൂറത്തിൻ്റെ മഹത്വം എന്ന് വെച്ചാൽ യത്തീമായ ഒരുപാട് കുട്ടികളുണ്ടാവും അല്ലേ? പല സ്ഥലങ്ങളിലും പല നമ്മളെ അയൽവാസികളിലും ചുറ്റുപാടിലും നമുക്കറിയപ്പെടുന്നവരിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ നല്ലൊരു സമാധാനത്തോടെയും സന്തോഷത്തോടെയും അവരോട് പെരുമാറാൻ നിൽക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് എന്ത് എന്താണോ അവർക്ക് പാവപ്പെട്ട കുട്ടികളാണെങ്കിൽ നമുക്ക് ഒരു ചെറിയൊരു പെൻസിലെങ്കിലും വാങ്ങിക്കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹൈറും ബർക്കത്തും നിഅമത്തും നമ്മളിലേക്ക് എത്തിക്കും. അവരെ ഒരു സന്തോഷിപ്പിക്കാനും സാന്ത്വനിപ്പിക്കാനും ഉള്ള ഒരു മനസ്സിൻ്റെ ഉടമയാകണം നമ്മൾ എല്ലാവരും തന്നെ. കാരണം എവിടെയാണോ അങ്ങനെ ഒരു മക്കളെ കാണുന്നത് നമ്മളെ കൂട്ടുപിടിക്കുക, ചേർത്ത് പിടിക്കുക, സന്തോഷമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞു കൊടുക്കുക, അവർക്ക് സന്തോഷമായിട്ടുള്ള ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഏറ്റവും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ വിചാരിക്കാത്ത ബർക്കത്തിലും നിഅമത്തിലും ഭയങ്കരമായ ഒരു സന്തോഷത്തിലും നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കും. നമ്മളെ പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തും. കാരണം അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കാത്ത സമയത്തല്ലേ നമുക്ക് എന്തെങ്കിലും തുടങ്ങണം, നമ്മൾക്ക് എന്തെങ്കിലും ഒരു നടക്കാത്ത സന്ദർഭങ്ങളോ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ വേഗം തന്നെ പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരത്തിൽ കാണിച്ചു തരും, ഒരു അനുഗ്രഹിച്ചു തരും എളുപ്പമാർഗത്തിലേക്ക് കൂടി. അതുകൊണ്ട് ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ കഴിയുന്നതും നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കുക, നല്ല സന്തോഷിപ്പിക്കുക അല്ലേ. എല്ലാവർക്കും തന്നെ നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ ദുആ ചെയ്യുക. അപ്പോഴെന്താവും, നമ്മുടെ എല്ലാ മുസീബത്തുകളും നീങ്ങിക്കിട്ടും. അതുപോലെ തന്നെ നമ്മളെ വിഷമങ്ങളിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടും. അസുഖമായി കിടക്കുന്നവരുടെ അസുഖങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ അത് പാറിപ്പറിച്ച് എറിയുന്നത് പോലെ അത് ശിഫയാക്കി തരും. അപ്പോൾ ഓരോ ഉമ്മമാർക്കായാലും ഓരോ ഉപ്പമാർക്കായാലും പലവിധ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മക്കളായവർ ഓതി ദുആ ചെയ്യുക. അള്ളാഹുവിലേക്ക് എല്ലാം തഖ്വ ചെയ്തുകൊണ്ട് എല്ലാം നമ്മൾ ഓതിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, അള്ളാഹുവിനോട് നേരിട്ട് പറയാം. നമസ്കാരത്തിൻ്റെ സമയത്ത് അള്ളാഹുവേ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ അള്ളാഹു എത്ര എളുപ്പത്തിൽ നീ പരിഹാരം കാണിച്ചു തരണേ അള്ളാഹ് എന്ന്. കുടുംബജീവിതം ആയാൽ തന്നെ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന പല കുടുംബങ്ങളിലുണ്ട് അല്ലേ. അല്ലെ മക്കളെ കൊണ്ട് തന്നെ സാലിഹായ മക്കളാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഉമ്മമാർ കരയുന്നുണ്ട്.
ഇന്ന് ഒരുപാട് ആൺമക്കളുള്ള ഉമ്മമാർ ഏറ്റവും അധികം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആൺമക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷം ഉണ്ടാകും. കാരണം എന്തിനും നമുക്കൊരു കൂട്ടായിട്ടുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടല്ലേ. അത് വിചാരിച്ചിട്ട് പെൺകുട്ടികൾ ഉണ്ടായാൽ സന്തോഷമില്ല എന്നല്ല, അല്ലേ? പെൺകുട്ടികളായാലും അത് ആൺകുട്ടികളായാലും അത് രണ്ടും രണ്ട് ഡിഫറെൻറ്റ് രീതിയിലാണ് അവർ ജീവിക്കുക. അവരുടെ നമ്മ നമുക്കുള്ള സന്തോഷങ്ങളുണ്ടാകുക. കാരണം ആൺമക്കളായാലും നമുക്ക് ധൈര്യത്തോടെ എവിടെയും നമുക്ക് അവരൊപ്പം പോവുക വരിക ഒക്കെ ചെയ്യാം. പെൺകുട്ടികളായിക്കഴിഞ്ഞാൽ നമുക്കൊരാൾ തുണയില്ലാതെ നമുക്ക് ഇന്നത്തെ കാലം പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ അവരുടെ ജീവിത ശൈലികളിലും എല്ലാം. പക്ഷേ ഇന്നെല്ലാം മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്ന ജീവിത കാലഘട്ടങ്ങളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ സാലിഹായ മക്കളാകാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. മറ്റൊരു ബടക്കായ മോശമായ കൂട്ടുകെട്ടിൽ അവരകപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ ഉണ്ടെങ്കിൽ അത് മറ്റുള്ള ആളെ കൊണ്ട് പറയിപ്പിക്കേണ്ട ഒരു രൂപത്തിൽ നമ്മളവരെ വെറുപ്പിക്കാതിരിക്കുക. നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടി നോക്കുക. നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പാറിപ്പറിച്ചെറിയുന്നത് പോലെ നമുക്ക് സന്തോഷങ്ങൾ മാത്രമേ തരുള്ളൂ. എല്ലാ ദുഃഖത്തിനും ഒരു സന്തോഷമുണ്ടാകും എന്ന് പറഞ്ഞതുപോലെ തന്നെ എല്ലാ സന്തോഷത്തിനും ഒരു സങ്കടം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും. അത് നിസാരമാക്കി തരണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക, അല്ലേ? എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവെ നീ നിസാരമാക്കിയിട്ടുള്ളത് മാത്രമേ ഞങ്ങൾക്ക് കാണിച്ചു തരാവൂ. അള്ളാഹു എല്ലാ വിഷമങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അള്ളാഹ്, എല്ലാ ബുദ്ധിമുട്ടിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അള്ളാഹ്. നിൻ്റെ പരീക്ഷണം ഞങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ അള്ളാഹുവെ അത് നിസാരമാക്കിയിട്ടുള്ള പരീക്ഷണങ്ങളെ തരാൻ പാടുള്ളൂ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു എല്ലാ മുടങ്ങിക്കിടക്കുന്ന ആവശ്യങ്ങളും നീ ഞങ്ങൾക്ക് എത്ര എളുപ്പത്തിൽ പരിഹാരം തന്ന് അള്ളാഹുവെ നീ അത് നിർവഹിച്ച് കിട്ടാനുള്ള ഭാഗ്യം നീ നൽകണേ അള്ളാഹ്. മുടങ്ങി ഒരു വീടിൻ്റെ പണിയായാലും പകുതിക്കിട്ട് പോയവരുണ്ടാവും. അള്ളാഹുവെ മക്കളെ കല്യാണം കഴിക്കാൻ യാതൊരു വഴിയില്ലാതെ നിൽക്കുന്നവരുണ്ടാവും. ചില ഭാര്യ ഒരു ചില മാതാപിതാക്കൾ മക്കളെ കല്യാണം കഴിക്കേണ്ട എല്ലാ മുതലും ഉണ്ടായി, ചിലപ്പോൾ എല്ലാ സന്ദർഭവും ഉണ്ടായിട്ടും ചില ആൾക്കാർ അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ തന്നെ അനുയോജ്യമായ ആ മക്കൾക്ക് ഇണയെ കണ്ടെത്തി കൊടുക്കാനുള്ളൊരു മനസ്സ് കൊടുക്കണേ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്നതായ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിർവഹിച്ചു തരാനും ഭാര്യ ഭർത്താ ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ സ്വരച്ചേർച്ചകൾക്കും അള്ളാഹു നീ നല്ലൊരു സന്തോഷത്തിലാക്കി കൊടുക്കണേ അള്ളാഹ് എന്ന് നമ്മൾക്ക് ദുആ ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മുടങ്ങിപ്പോയതോ തടസ്സപ്പെട്ട് നിൽക്കുന്നതോ ആയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഈ സൂറത്ത് ഒരു പതിനൊന്ന് തവണ നമ്മൾ ഓതുക. ചെറിയ സൂറത്താണ്. സൂറത്ത് ഇതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹാക്ക് മുത്തകാസുർ സൂറത്ത്. പിന്നെ ഞാനിതിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ സൂറത്ത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ എന്തെങ്കിലും മുടങ്ങിപ്പോയ കാര്യങ്ങൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് തടസ്സങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അനുകൂലമായി വരാൻ വേണ്ടിയിട്ട് ഈ അൽഹാക്ക് മുത്തക്കാർസർ എന്നുള്ള സൂറത്ത് പതിനൊന്ന് തവണ ഓതുക. എന്നിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്നതാണ്. അതുപോലെ കിടക്കുന്ന സമയത്ത്, രാത്രി ഉറങ്ങുന്ന സമയത്ത് ഒരു തവണ ഒറ്റ പ്രാവശ്യം നമ്മൾക്ക് ഓതിക്കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്ക് ശുഭവാർത്തകൾ, നമുക്ക് ശുഭപ്രതീക്ഷകളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് നേട്ടം നേടിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ കാര്യങ്ങൾ തടസ്സപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു വഴി കണ്ടെത്തി തരും അള്ളാഹു സുബ്ഹാനഹു വ തആല. എല്ലാ തടസ്സങ്ങൾക്കൊക്കെ മാറി തുറന്ന വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും. നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.